എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭാരത മണ്ണിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്നറിയപ്പെടുന്ന കൂനൻ കുരിശ് സത്യം നടന്ന മട്ടാഞ്ചേരിയിലെ സെൻറ് ജോർജ് ഓർത്തഡോക്സ് കൂനൻ കുരിശ് പഴയ സുറിയാനി പള്ളിയിലാണ് ഞങ്ങൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. റോഡിൽ നിന്നും കരിങ്കല്ല് പാകി മനോഹരമാക്കിയ പള്ളിമുറ്റത്തേക്ക് കടക്കുമ്പോൾ തന്നെ ചെമ്മണ്ണിൻ്റെ നിറത്തിലുള്ള മനോഹരമായ ദേവാലയം കാണാൻ സാധിക്കും. മട്ടാഞ്ചേരിയിലെ പ്രസിദ്ധമായ ഡച്ച് കൊട്ടാരത്തിൽ നിന്നും എണ്ണൂറ്റി അൻപത് മീറ്റർ ദൂരത്താണ് ഈ പുരാതന ദേവാലയം. ഈ പുരാതന ദേവാലയവും ചുറ്റുപാടും നല്ല വൃത്തിയിലാണ് സംരക്ഷിച്ചിരിക്കുന്നത്. പള്ളിക്കുള്ളിൽ പാലിക്കേണ്ട മര്യാദകൾ എഴുതി വച്ചിരിക്കുന്ന ഒരു ബോർഡും ഇവിടെ കാണാൻ സാധിക്കും. ഈ ദേവാലയത്തിൻ്റെ മുഴുവൻ ഭാഗവും മണ്ണുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വിദേശ സാങ്കേതിക വിദ്യയിൽ മണ്ണ് കംപ്രസ് ചെയ്ത് നിർമ്മിച്ച ഇഷ്ടികയാണ് ഭിത്തിയുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. മട്ടാഞ്ചേരിയിലെ സെൻറ് ജോർജ് ഓർത്തഡോക്സ് സുറിയാനി പഴയ ദേവാലയത്തിൽ കൂനൻ കുരിശ് സത്യത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു സ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ ഭാരതത്തിലെ ആദ്യ സ്വാതന്ത്ര്യ സമരം എന്നെഴുതി വച്ചിട്ടുണ്ട്. ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരുടെ പേരുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൂനൻ കുരിശ് സത്യത്തിന് നിദാനമായ കുരിശിനടുത്തേക്കാണ് അടുത്തതായി ഞങ്ങൾ എത്തിയത്. ആ ചരിത്ര സംഭവത്തെ അനുസ്മരിപ്പിക്കും വിധം കുരിശിൽ വലിയ വടം ചുറ്റി നീട്ടിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കൊത്തുപണികളാൽ അലങ്കൃതമായ ഈ കൽക്കുരിശിൻ്റെ താഴെ നാലു വശങ്ങളിലും എപ്പോഴും ദീപം തെളിച്ചു വച്ചിരിക്കുന്നു. ധാരാളം വിദേശികളും ദിനംപ്രതി ഈ ദേവാലയം സന്ദർശിക്കാൻ എത്താറുണ്ട്. വിശുദ്ധ ഗീവർഗീസ് സഹദയുടെ തിരുശേഷിപ്പുകൾ ഈ പള്ളിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്നിൽ സുറിയാനി ബിഷപ്പായിരുന്ന ബിഷപ്പ് ഷക്രുള്ള മാർ ബസേലിയോസാണ് ഈ പള്ളി സ്ഥാപിച്ചത്.
ഈ ദേവാലയത്തിൽ എല്ലാ വെള്ളി ഞായർ ദിവസങ്ങളിലും വിശുദ്ധ കുർബാന നടത്തപ്പെടുന്നു. പള്ളിക്കുള്ളിൽ ചിത്രീകരണം അനുവദനീയമല്ലാത്തതിനാൽ ഞങ്ങൾ വീണ്ടും പുറത്തെ കാഴ്ചകളിലേക്ക് നീങ്ങി. എ ഡി അൻപത്തിരണ്ടിലാണ് ക്രിസ്തു ശിഷ്യനായ സെൻറ് തോമസ് കേരളത്തിലെത്തിയത്. അതിനുശേഷം ക്രിസ്തുമതം പ്രചരിച്ചു. ആദ്യകാല ക്രിസ്ത്യാനികൾ സുറിയാനി ആചാരങ്ങൾ പിന്തുടർന്നിരുന്നു. പിന്നീട് പോർച്ചുഗീസുകാരുടെ ആഗമനത്തിന് ശേഷം മാർത്തോമ നസ്രാണികളെ മാർപ്പാപ്പയുടെ കീഴിലേക്ക് മാറ്റാൻ ലത്തീൻ പുരോഹിതർ ശ്രമിച്ചു. ഇതിനു വേണ്ടി നടത്തിയ ഏറ്റവും പ്രധാന ശ്രമമായിരുന്നു ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ജൂൺ ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ നടന്ന ഉദയംപേരൂർ സുന്നഹദോസ്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ടിൽ അഹത്തള്ള എന്ന സുറിയാനി ബിഷപ്പിനെ പോർച്ചുഗീസുകാർ കടലിൽ മുക്കി കൊലപ്പെടുത്തിയതിനെ തുടർന്ന് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ജനുവരി മൂന്നിന് സെൻറ് തോമസ് ക്രിസ്ത്യാനികൾ പഴയ കൽക്കുരിശിൽ ഒരു വലിയ കയർ കെട്ടി തങ്ങളുടെ ആചാരങ്ങൾ സംരക്ഷിക്കും എന്ന് സത്യം ചെയ്തു. ഇതാണ് ഭാരതത്തിലെ ആദ്യ സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൂനൻ കുരിശ് സത്യം. അഹത്തള്ളയ്ക്ക് അറബിക്കടലിൽ സംഭവിച്ചത് ഇപ്പോഴും ദുരൂഹമാണ്. അദ്ദേഹത്തെ പോർച്ചുഗീസുകാർ കടലിൽ മുക്കി കൊന്നുവെന്ന് ചരിത്രകാരന്മാർ വാദിക്കുമ്പോൾ ചില ആധുനിക എഴുത്തുകാർ പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ അഹത്തള്ള കൊല്ലപ്പെട്ടില്ലെന്നും അദ്ദേഹത്തെ ലിസ്ബണിലേക്ക് തടവുകാരനായി അയച്ചുവെന്നും അവിടെ അദ്ദേഹം ജയിലിൽ സ്വാഭാവിക മരണമടഞ്ഞുവെന്നും പറയുന്നു. മട്ടാഞ്ചേരിയിലെ സെൻറ് ജോർജ് ഓർത്തഡോക്സ് കൂനൻ കുരിശ് പഴയ സുറിയാനി പള്ളിയുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.